Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായ രീതിയിൽ നമുക്ക് ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ പല രീതിയിലും മലയാളം പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ നമുക്ക് സിമ്പിളായി ഇംഗ്ലീഷ് സംസാരിക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് ഒരാളോട് ചോദിക്കണം, നിനക്ക് വെള്ളം കിട്ടിയോ എന്ന് ചോദിക്കണം. ഇപ്പൊ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കണേ, നിനക്ക് വെള്ളം കിട്ടിയോ, അല്ലെങ്കിൽ ആ ആൾ ചിലപ്പോൾ നമ്മോട് ചോദിച്ചിട്ടുണ്ടാകും വെള്ളം. അപ്പൊ നമ്മൾ ചോദിക്കാറ് നിനക്ക് വെള്ളം കിട്ടിയോ എന്നുള്ളത് അല്ലെ? എങ്ങനെ ചോദിക്കും? Did you get water? Did you get water? നിനക്ക് വെള്ളം കിട്ടിയോ? എനിക്ക് വെള്ളം കിട്ടിയില്ല എന്നെങ്ങനെ പറയാ? I didn't get water. I didn't get water. എനിക്ക് വെള്ളം കിട്ടിയില്ല. ഇനി ഇവിടെ വെള്ളം ഇല്ല എന്നെങ്ങനെ പറയാ? ഇവിടെ വെള്ളം ഇല്ല. There is no water here. There is no water here. ഇവിടെ വെള്ളം ഇല്ല അല്ലേ? There is no water here. ഇനി നമ്മൾ പറയാണ് ഈ ടാപ്പിൽ വെള്ളമില്ല അല്ലെങ്കിൽ ഈ പൈപ്പിൽ വെള്ളമില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഈ ടാപ്പിൽ വെള്ളമില്ല എന്നിങ്ങനെ പറയാ? There is no water in this tap. There is no water in this tap. ഈ ടാപ്പിൽ വെള്ളമില്ല. ഇനി ഈ ജഗ്ഗിൽ വെള്ളമില്ല എന്നാണെങ്കിൽ there is no water in this jug, അല്ലെങ്കിൽ there is no water in this bucket, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റും. ഇനി ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമുണ്ട് എന്നെങ്ങനെ പറയാ? ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഉണ്ട്. There is some water in that glass. There is some water in that glass. ആ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനെ പറയാണ്, അവൾക്ക് കുറച്ച് വെള്ളം വേണം. ഇവിടെ പറയുന്നത് അവൾക്ക് കുറച്ച് വെള്ളം വേണം എന്നാണ്. അപ്പം ഷീ ആണ് നമ്മുടെ സബ്ജക്റ്റ്. വേണം എന്ന് പറയാൻ വേണ്ടിയിട്ട് അത് അവളുടെ ഒരു ആവശ്യമാണല്ലോ. അപ്പം she wants some water. She wants some water. അവൾക്ക് കുറച്ച് വെള്ളം വേണം. ഇനി ആ വാണ്ട്സിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നീഡ്സ് യൂസ് ചെയ്തും പറയാം. അപ്പം she needs some water. She needs some water. അവൾക്ക് കുറച്ച് വെള്ളം വേണം. എന്തുകൊണ്ട് അവിടെ നീഡ്സിന്റെയും വാണ്ട്സിന്റെയും ഒക്കെ കൂടെ എസ് വന്നത്? ഷീ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ടാണല്ലേ. അപ്പൊ അത് നമ്മൾ സിമ്പിൾ ആയിട്ട് കുറെ മുമ്പ് നമ്മൾ ടെൻസസിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ടെൻസസിന്റെ വീഡിയോസ് ഒക്കെ മുഴുവനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ മുമ്പത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുക കേട്ടോ. ഓരോരോ ടെൻസസും വളരെ വ്യക്തമായിട്ട് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. അപ്പോ she wants അല്ലെങ്കിൽ നീഡ്സ് സം വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് വെള്ളം വേണം എന്നാണ്. ഓക്കെ, നെക്സ്റ്റ്, നീ ആ വെള്ളം കുടിക്ക്. നീ ആ വെള്ളം കുടിക്ക്. You drink that water. You drink that water. നീ ആ വെള്ളം കുടിക്ക്. ഇനി പറയാണ് അവൻ ഈ വെള്ളം കുടിച്ചില്ല എന്നെങ്ങനെ പറയാ? അവൻ ഈ വെള്ളം കുടിച്ചില്ല. He didn't drink this water. He didn't drink this water. അവൻ ഈ വെള്ളം കുടിച്ചില്ല. ഇനി നിങ്ങൾ ഈ വെള്ളം മുഴുവനും കുടിക്കുമോ എന്ന് ചോദിക്കണമെങ്കിലോ, നിങ്ങൾ ഈ വെള്ളം മുഴുവനും കുടിക്കുമോ? ഇപ്പൊ നമ്മളൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ബോട്ടിലോ ഒക്കെ വെള്ളം നിറച്ച് വെച്ചിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്, ഈ വെള്ളം മുഴുവനും നിങ്ങൾ കുടിക്കുമോ, അല്ലെങ്കിൽ ഈ വെള്ളം മുഴുവനും നീ കുടിക്കുമോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Will you drink all this water? Will you drink, നിങ്ങൾ കുടിക്കുമോ അല്ലെങ്കിൽ നീ കുടിക്കുമോ? ഓൾ this water, ഈ വെള്ളം മുഴുവനും, ഈ വെള്ളമെല്ലാം നിങ്ങൾ കുടിക്കുമോ? Will you drink all this water? ഇനി can use ചെയ്തും ചോദിക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി പൊളൈറ്റായി ചോദിക്കാൻ വേണ്ടിയിട്ട് എന്ത് യൂസ് ചെയ്യാം? വുഡ് യൂസ് ചെയ്ത് ചോദിക്കാം. Would you drink all this water എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇനി പറയുകയാണെ, എനിക്ക് ഈ വെള്ളം മുഴുവനും വേണ്ട അല്ലേ? ഇപ്പൊ ഒരു ബോട്ടിൽ, ഒരു ഗ്ലാസ്സിൽ, ഒരു പാത്രത്തിലൊക്കെ നമ്മൾ നിറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പറയുകയാണെ, എനിക്ക് ഈ വെള്ളം മുഴുവനും വേണ്ട, ഇത് നമുക്ക് ടീ ആക്കാം, ജ്യൂസ് ആക്കാം, അതുപോലെ തന്നെ ചൂടുവെള്ളമാക്കാം, എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എക്സാമ്പിൾ ആയിട്ട് എന്തെടുത്തത് വെള്ളം എന്നാണ് എടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, എന്ത് ഡ്രിങ്ക് വേണമെങ്കിലും ഇവിടെ ആഡ് ചെയ്യാം. അപ്പോ എനിക്ക് ഈ വെള്ളം മുഴുവനും വേണ്ട, I don't want അല്ലെങ്കിൽ I don't need എന്നൊക്കെ യൂസ് ചെയ്യാം. I don't want all this water. I don't want all this water. എനിക്ക് ഈ വെള്ളം മുഴുവനും വേണ്ട. I don't want all this tea. എനിക്ക് ഈ ചായ മുഴുവനും വേണ്ട. I don't want all this coffee. എനിക്ക് ഈ കോഫി മുഴുവനും വേണ്ട. കോഫിക്ക് പകരം നമ്മൾ ജ്യൂസ് ആണെങ്കിൽ I don't want all this juice. ഇങ്ങനെ പല ടൈപ്പിലും നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി വാണ്ടിന് പകരം നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ആവശ്യം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വേണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ട് നീഡ് എന്നും യൂസ് ചെയ്യാം. I don't need all this water. Okay, next, നീ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ലേ? നീ ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ലേ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Didn't you drink water after eating? Didn't you drink water after eating? നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ചായ കുടിച്ചില്ലേ ചോദിക്കാറുണ്ടല്ലോ നമ്മള്. എങ്ങനെ ചോദിക്കും? Didn't you drink tea after breakfast? Didn't you drink tea after breakfast? നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ചായ കുടിച്ചില്ലേ? ഓക്കെ, അതുപോലെ ഡിന്നർ കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചില്ലേ? Didn't you drink water after dinner? Okay, next ഇനി നമ്മൾ പറയുകയാണ് എനിക്ക് വെള്ളം കുടിക്കാൻ സമയം കിട്ടിയില്ല അല്ലേ? നമ്മൾ എന്തോ തിരക്ക് കാരണം എനിക്ക് വെള്ളം കുടിക്കാൻ ടൈം കിട്ടിയില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. I didn't get time to drink water. I didn't get time to drink water. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, I didn't have time to drink water. I didn't have time to drink water. എനിക്ക് വെള്ളം കുടിക്കാൻ സമയം കിട്ടിയില്ല. ഇനി എനിക്ക് വെള്ളം കുടിക്കാൻ ഗ്ലാസ് കിട്ടിയില്ല എന്നെങ്ങനെ പറയാ? I didn't get a glass to drink water. I didn't get a glass to drink water. എനിക്ക് വെള്ളം കുടിക്കാൻ ഗ്ലാസ് കിട്ടിയില്ല. ഓക്കെ, അവിടെയും നമുക്ക് have use ചെയ്ത് പറയാം. I didn't have a glass to drink water. I didn't have a glass to drink water. എനിക്ക് ഹോർലിക്സ് കുടിക്കാൻ ഗ്ലാസ് കിട്ടിയില്ല.
I didn't get a glass to drink Horlicks, അല്ലെങ്കിൽ I didn't have a glass to drink Horlicks. Okay, അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വെള്ളം കുടിക്കുക, വെള്ളമില്ല, അതുപോലെയുള്ള കുറച്ച് സെന്റൻസുകളാണല്ലേ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണ്. ഇനി നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ രാത്രി 7 മണിക്ക് ശേഷം വെള്ളം കുടിക്കാറില്ല. ഇതെങ്ങനെ പറയും? ഞാൻ രാത്രി 7 മണിക്ക് ശേഷം വെള്ളം കുടിക്കാറില്ല, ആ ഒരു പതിവില്ല അല്ലേ? ഞാൻ രാത്രി 7 മണിക്ക് ശേഷം വെള്ളം കുടിക്കാറില്ല എന്നിങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പം വളരെ സിമ്പിളാണ് നമ്മൾ വീഡിയോ മുടങ്ങാതെ കാണുന്നവർക്ക്. അപ്പൊ ഈ സെന്റൻസ് നിങ്ങൾ മസ്റ്റായിട്ടും കമന്റായിട്ട് അറിയിക്കുക. വീഡിയോയുടെ അഭിപ്രായവും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലൊക്കെ താഴെ കമന്റായിട്ട് അറിയിക്കുക. ഈ സെന്റൻസും കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ വീണ്ടും കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഡെയിലി ഒരു ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. അതൊക്കെ കാണുക. ഞാൻ തരുന്ന സെന്റൻസുകളൊക്കെ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. പറ്റും ഇത് നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റായിട്ട് ചോദിക്കാം.
അതുപോലെ തന്നെ എനിക്ക് ഡെയിലി ചിലപ്പോൾ ലോങ് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ ഡെയിലി ഒന്ന് രണ്ട് ഷോർട്സ് മസ്റ്റായിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക കേട്ടോ.
ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്.
പിന്നെ നമ്മൾ ഡെയിലി ഒരു ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യാറുണ്ട്. വീഡിയോ കാണാതിരിക്കരുത് കേട്ടോ. അതൊക്കെ കാണുക. ഞാൻ തരുന്ന സെന്റൻസുകളൊക്കെ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. പറ്റും ഇത് നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റായിട്ട് ചോദിക്കാം. നമ്മൾ ഈസി ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറയുന്ന ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതിലും ലോങ് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഷോർട്സ് ചെയ്യാറുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.